എവരിവൺ, എല്ലാവർക്കും സുഖമില്ല. ഞാൻ സുൽഫത്താണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നൊരു ചെറിയൊരു Travel vlog. നമുക്കിന്നൊരു ഡാം കാണാൻ പോവാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മരുഭൂമിയിലും ഡാമൊക്കെ ഉണ്ടാവുമെന്ന്. തീർച്ചയായിട്ടും യു എയിലും ഡാമൊക്കെ ഉണ്ട്. ഇത് Rasalkhaimah ലെ wadi shawka എന്ന് പറഞ്ഞിട്ടുള്ള ഡാമാണ്. മുമ്പ് ഇവിടെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മഴയുടെ ലഭ്യത അനുസരിച്ചായിരിക്കും അടുത്ത വെള്ളവും കാര്യങ്ങളൊക്കെ. നമുക്കപ്പോൾ പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ യു എയിലും അത്യാവശ്യം ഗ്രീനറിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവരില്ലാത്തത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്, നമ്മൾ ഉള്ളതിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. ഇല്ലാത്തവർക്കല്ലേ അതിൻ്റെ വില അറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഡാം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഡാമും അതിൻ്റെ പരിസരമൊക്കെ കുന്നും മലകളും ഒക്കെ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. നമുക്കവിടെ പോകുമ്പോഴത്തേക്കും നന്നായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് അടുക്കാനും റിലാക്സ് ആവാനൊക്കെ പറ്റും. ഒരു സിറ്റി ലൈഫിൽ നിന്ന് അധികം ബഹളമൊന്നുമില്ല, അത് ഒഴിഞ്ഞൊരു പ്രദേശം. എന്നാൽ മിക്കവാറും വീക്കെൻഡുകളിൽ മിക്ക ഫാമിലികളും അങ്ങോട്ട് അങ്ങോട്ട് പോവാറുണ്ട്. പിന്നെ അവിടെ പോയിട്ട് ക്യാമ്പ് ചെയ്യാനും അതുപോലെ ടെൻ്റൊക്കെ അടിച്ച് ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഏകദേശം ഇതാ ഡാം നമ്മൾ എത്താറായിട്ടുണ്ട്. ഇവിടുത്തെ ഡാമിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലെ ഡാമിൻ്റെ കാര്യമാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ സമീപത്തുള്ളതെന്ന് പറയുന്നത് നെയ്യാർ ഡാമാണ്. എപ്പോഴും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആ സൈഡിലെ പാലവും ഷട്ടറും ഒക്കെ ഓർമ്മ വരാറുണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾ പോയ ഒരു സ്ഥലമെന്ന് പറയുന്നത് ചിലപ്പോൾ അടുത്തുള്ള ആ നെയ്യാർ തന്നെ ആയിരിക്കും. അത് ഒഴുകിയെത്തുന്നത് നമ്മുടെ പൂവാറിലോട്ടാണ് ഏറ്റവും അവസാനിക്കുന്നത്. പൂവാറിൽ നിന്ന് പിന്നെ കടലിലോട്ടുമാണ്. അപ്പോൾ പൂവാറാണ് എൻ്റെ സ്ഥലം. അത് ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് അതും പറയണമല്ലോ അല്ലേ. നമ്മൾ ലൈഫ് സൈക്കിളും ഇതേ കണക്കാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കടലിലെ വെള്ളം നീരാവിയായി മേഘമായിട്ട് മഴയായി പെയ്ത് വീണ്ടും നദിയായി പുഴയായി കടലിലോട്ട് എത്തുന്നത് പോലെ തന്നെയാണ് നമ്മൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതോ അവിടേക്ക് തന്നെയാണ് നമ്മളും തിരിച്ചെത്താൻ പോകുന്നത്. കുറച്ച് സാഹിത്യപരമായിട്ട് സംസാരിച്ചതാണ് കേട്ടോ. ഫൈനലി ഇത് ഡാം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇത് ഡാമിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഭാഗമാണ്. ഇതൊരു കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. അപ്പോൾ വണ്ടികൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ ഇറക്കത്തിൽ നിന്ന് ഇങ്ങനെ താഴെ എത്തിയിരിക്കുകയാണ് ഗൈസ്. താഴെ എത്തിയപ്പോഴത്തേക്കും നാല് സൈഡും മല, ഒരു ചുമര് തീർത്ത കണക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. പിന്നെ തണുപ്പാണല്ലോ ഇപ്പോൾ, ആകാശമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കിടപ്പുണ്ട്. ഒരു വല്ലാത്തൊരു ഫീല് നൽകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല കേട്ടോ, വേറെ ഫാമിലീസും ഉണ്ട്. അവർ ഓൾറെഡി എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഇങ്ങനെ താഴോട്ട് എത്തിയപ്പോഴത്തേക്കും കുറേ വണ്ടികളാണ് കേട്ടോ, കുറേ വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ നിറച്ച് കല്ലുകളാണ്. ഇത് വെള്ളമുള്ള ടൈമിൽ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. സൈഡിലായിട്ട് ഒരുപാട് ടെൻ്റൊക്കെ അടിച്ച ആൾക്കാർ ഇരിപ്പുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറിപ്പോകാൻ പറ്റും. ആ സൈഡിലൊക്കെ ഇങ്ങനെ ടയർ വെച്ചിട്ട് പിന്നെ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മണ്ണ് ഇങ്ങോട്ട് താഴോട്ട് ചരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ സൈഡിൽ രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ ഇങ്ങനെ ടെൻ്റൊക്കെ അടിച്ച് അവരിരിപ്പുണ്ട്. അങ്ങനെ നടന്ന് മുകളിലോട്ട് കയറുകയാണ് ഞങ്ങൾ. മൊത്തം കല്ലാണ്. കല്ലെന്ന് പറയുമ്പോൾ ചെറിയ കല്ലല്ല, പാറ കഷ്ണങ്ങളാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മേളിലെത്തിയപ്പോഴത്തേക്കും സൈഡിലായിട്ട് ഒന്ന് രണ്ട് ഷോപ്പൊക്കെ കണ്ടായിരുന്നു. ഒരു കുഞ്ഞു ഷോപ്പ്, നമുക്ക് ഫുഡൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാം, ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ കഫ്തീരിയ ഉണ്ട്, നമുക്ക് ചായയോ ഡ്രിങ്ക്സൊക്കെ വേണമെങ്കിൽ വാങ്ങാൻ പറ്റുന്ന. പിന്നെ മുകളിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്കും സൈഡിലായിട്ട് വലിയൊരു പാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കുട്ടികളൊക്കെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നടക്കാൻ പറ്റിയ ഒരു പാത, ഒരു റോഡാണ്. നമുക്ക് ആ മേളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണിത്. നമുക്ക് താഴോട്ട് ഇങ്ങനെ ഒരു അണ പോലെ, അണക്കെട്ട് പോലെ വെള്ളം ഒഴുകി പോകുന്ന ഭാഗം കാണാം. പക്ഷെ ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അവിടെയൊക്കെ ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ മേളിലെത്തിയപ്പോഴത്തേക്കും സൈഡിലായിട്ട് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ വലിയ കൂജകളും, പാ നമ്മൾ കണ്ടിട്ടില്ലേ പഴയ സിനിമകളിലൊക്കെ അതേ കണക്കുള്ള കൂജകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഇത് ഡാമിൻ്റെ ഷട്ടർ പോലത്തെ ഭാഗമാണ്. പക്ഷേ ഇവിടെ ഷട്ടറൊന്നുമില്ല. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഷട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ സംഭവമല്ലേ. പക്ഷേ ഇവിടെ വെള്ളം അധികം ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കാം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടേ ഉള്ളൂ. അല്ലാതെ ഷട്ടറോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ വലിയ കമ്പി അടിച്ചിട്ട് പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം, നമ്മളെ നാട്ടിലെ വെള്ളരി പോലത്തെ സാധനം കണ്ടു. പിന്നെ ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരു തരം പക്ഷി, അത് മരം കൊത്തിയിട്ട് ആ ഒരു ടൈപ്പാണ്, മരം കൊത്തി പോലെ ഇരിപ്പുണ്ട്. അപ്പം അതും കണ്ട് അങ്ങനെ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഒരു വലിയ മല കാണാം. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്.
പിന്നെ സൈഡിൽ ഇതാ ഇങ്ങനെ നമ്മൾ ഈ പുല്ലൊക്കെ ഉണ്ടല്ലോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പുല്ലിങ്ങനെ കാട് പിടിച്ച് നിൽക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഇടയ്ക്ക് കൂടെ സൺസെറ്റും കൂടെ കാണാൻ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. വീഡിയോസിനൊക്കെ നല്ല ഒരു കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ. അതുപോലെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഡാമിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളം കുറച്ച് അവിടെ എവിടെയായിട്ട് കിടപ്പുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ ഇങ്ങനെ വറ്റി കിടപ്പാണ്. മഴ അധികം ഇപ്പോൾ ഇല്ല, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ. നല്ല എന്നാലും കാണാൻ നല്ല രസമുണ്ട്. ഈ സംഭവം കണ്ടിട്ട് എന്താണെന്നൊരു സംശയമായിരുന്നു കേട്ടോ. ഇത് ഇലക്ട്രിസിറ്റിക്കുള്ള വകുപ്പാണെന്ന് തോന്നുന്നു, പക്ഷെ ബസ്സാണോ വണ്ടിയാണെന്നോ ഡൗട്ട് തോന്നുന്ന രീതിയിൽ കാണാൻ നല്ല രസമുണ്ട്, കളർഫുള്ളായിട്ടുണ്ടല്ലേ. അതുപോലെ ഈ കുഞ്ഞു മാമ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. അവള് ഇങ്ങനെ ഫുൾ എൻജോയ് ചെയ്യാണ് കേട്ടോ. അവൾക്ക് പുറത്തിറങ്ങി ആ ഒരു സന്തോഷത്തിൽ പുറത്തുനിന്ന് ഇങ്ങനെ കല്ലും ഇതൊക്കെ പറക്കി നോക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂടെ ഉള്ള കുറേ ആൾക്കാർ മല കയറാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അത് എഴുന്നൂറ്റമ്പതിൽ പരം സ്റ്റെപ്പുണ്ട്. അത് കയറുന്നത് അത്ര പോസിബിൾ അല്ല, ഹെൽത്ത് വൈസ് കുറച്ച് പ്രശ്നമുള്ള കാരണം ഞാനൊക്കെ താഴെ തന്നെ നിന്നു. ബാക്കിയുള്ളവരെയൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ താഴോട്ട് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. മുകളിൽ ഭയങ്കരമായിട്ട് ഇരുട്ടായി തുടങ്ങി. ഇരുട്ടിയപ്പോഴത്തേക്കും മൊത്തത്തിൽ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. ആകാശമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഇവിടെ സിറ്റിയിലോട്ടാണെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് ലൈറ്റല്ലേ. ആകാശത്ത് ചന്ദ്രനെ അല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ പോയപ്പോഴത്തേക്ക് ഒരുപാട് നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ കാണാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ നക്ഷത്രങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റുള്ളൂ. പിന്നെ താഴെ എത്തി ചോളമൊക്കെ വാങ്ങി ഒരു കട്ടൻ ചായയും അതുപോലെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് അടുത്ത ട്രിപ്പിനുള്ള പ്ലാനിങ്ങിലാണ്. അടുത്ത ട്രിപ്പ് എവിടെ പോകണം, എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരികെയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ല വീഡിയോസായിട്ട് വരാം. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.